ഓൺലൈൻ ലോൺ ആപ്പ് തട്ടിപ്പ്. വടകര സ്വദേശികളായ യുവാക്കളെ എടക്കര പോലീസ് അറസ്റ്റ് ചെയ്തു. അശ്വന്ത്, അഭിനന്ദ്, സുമിത് കൃഷ്ണൻ എന്നിവരെയാണ് എടക്കര പോലീസ് അറസ്റ്റ് ചെയ്തത്. പരാതിക്കാരിക്ക് ഓൺലൈൻ വഴി ലോൺ നൽകാം എന്ന് വാഗ്ദാനം ചെയ്തതിനു ശേഷം അശ്ലീല ഫോട്ടോകളും വീഡിയോകളും അയച്ച് ഭീഷണിപ്പെടുത്തി നാൽപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ ട്രാൻസ്ഫർ ചെയ്യിപ്പിക്കുകയായിരുന്നു എന്നതാണ് പരാതി. പരാതിക്കാരി പണം ട്രാൻസ്ഫർ ചെയ്തിട്ടുള്ള ഒഡീഷ, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിലെ അക്കൗണ്ടിന്റെ വിവരങ്ങൾ പരിശോധിച്ചതിൽ നിന്നും പരാതിക്കാരി ട്രാൻസ്ഫർ ചെയ്തിട്ടുള്ള തുക അന്നേ ദിവസം ഫെഡറൽ ബാങ്ക് വടകര ബ്രാഞ്ചിലുള്ള വൈഷ്ണവിന്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തതായി കണ്ടെത്തി. വൈഷ്ണവിന്റെ അക്കൗണ്ടിൽ നിന്നും അന്നേ ദിവസം തന്നെ അതേ ബാങ്കിൽ ഉള്ള സുമിത് കൃഷ്ണന്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തതായും അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയിരുന്നു. തുടർന്ന് വൈഷ്ണവിന്റെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് പരിശോധിക്കുകയും അതേ അക്കൗണ്ടിൽ അന്നേ ദിവസം ഇരുപത് ലക്ഷത്തോളം തുക വന്നതായും പിൻവലിച്ചതായും കാണുകയും സുമിത് കൃഷ്ണന്റെ അക്കൗണ്ട് വിവരങ്ങൾ പരിശോധിച്ചതിൽ അന്നേ ദിവസം ഇരുപത്തെട്ട് ലക്ഷത്തോളം രൂപ വന്നതായും പിൻവലിച്ചതായും ബാങ്ക് രേഖകളിൽ നിന്നും വ്യക്തമായിട്ടുണ്ട്. ഇതിനെ തുടർന്നാണ് മൂന്ന് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തത്. News bureau, Edakkara.
സുഖകരമായ താമസം, മനസ്സിനിണങ്ങിയ ഭക്ഷണം, മാന്യമായ പരിചരണവും, ഇതെല്ലാം ഹോട്ടൽ സാമ്രാട്ട് ആൻഡ് ടൂറിസ്റ്റ് ഹോമിന്റെ പ്രത്യേകതയാണ്. Hotel Samrat and Tourist Home, Ooty Road, Edakkara, Malappuram. Phone zero four nine three one two seven five two six one, two seven four three six one, nine four nine six four zero one one six zero. Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.